AZWA'S VLOG പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ചെറിയ എല്ലുകൾ കാണപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം ചെവി. ബസ്സിലെ യാത്രക്കിടയിൽ ഛർദി ഒഴിവാക്കാൻ കരുതേണ്ടത് എന്ത്? ഉത്തരം നാരങ്ങ. ഏത് പരസ്യമാണ് ടെലിവിഷനിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം വാച്ച്. മരണശേഷം നീളം കൂടുതലായി കാണുന്ന ശരീരഭാഗം ഏത്? ഉത്തരം നഖം. ചുണ്ടുകൾക്ക് നിറം വെക്കാൻ തേക്കേണ്ടത് എന്ത്? ഉത്തരം ആവണക്കെണ്ണ. ഏറ്റവും കുറഞ്ഞ ശരാശരി ജീവിതകാലമുള്ള ജീവി ഏത്? ഉത്തരം ഈച്ച. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പഞ്ഞിമിഠായി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം തമിഴ്നാട്. കണ്ണുകൾക്ക് അനുഭൂതി നൽകുന്ന നിറം ഏത്? ഉത്തരം മഞ്ഞ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഗർഭസ്ഥ ശിശുവിന് തൂക്കം കൂടാൻ കഴിക്കേണ്ട വാഴപ്പഴം ഏത്? ഉത്തരം നേന്ത്രപ്പഴം. ഏറ്റവും കൂടുതൽ ഊർജം അടങ്ങിയിട്ടുള്ള ഭക്ഷണ ഘടകം ഏത്? ഉത്തരം കൊഴുപ്പ്. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേ ഒരു ശരീരാവയവം ഏത്? ഉത്തരം പല്ല്. സ്റ്റീലിനേക്കാൾ പവർ ഉള്ളത് എന്താണ്? ഉത്തരം ചിലന്തിവല. ആയോധന കലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം കളരി.
പാമ്പുകൾ കൂടുതലായി വരുന്ന മരം ഏത്? ഉത്തരം ദേവദാരു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദേശാടനം ചെയ്യുന്ന ജീവി ഏത്? ഉത്തരം ചുവപ്പു ഞണ്ട്. പഴങ്ങളിലെ വിഷാംശം കളയാൻ ഏറ്റവും നല്ലത്? ഉത്തരം അപ്പക്കാരം. ഉറക്കക്കുറവ് കാരണം കൂടുതൽ ഉണ്ടാകുന്ന രോഗം എന്ത്? ഉത്തരം പ്രമേഹം. തലച്ചോറിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന നട്സ് ഏത്? ഉത്തരം കശുവണ്ടി. എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല മത്സ്യമേത്? ഉത്തരം സാൽമൺ. ദഹന പ്രശ്നങ്ങൾ ഉള്ളവർ ഒഴിവാക്കേണ്ട പച്ചക്കറി ഏത്? ഉത്തരം തക്കാളി. സ്ത്രീ യോനിയുടെ പൊതുവെയുള്ള ആഴം എത്രയാണ്? ഉത്തരം ഒമ്പത് പോയിന്റ് ആറ് സെന്റിമീറ്റർ. മിതമായി കഴിച്ചാൽ നല്ല കൊഴുപ്പെത്തിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം കപ്പലണ്ടി. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം മണ്ണിര. കടൽ ജീവികളിൽ ഓന്തിനെ പോലെ കളർ മാറാൻ കഴിവുള്ളത്? ഉത്തരം നീരാളി. റംബുട്ടാൻ എന്തിന്റെ കലവറയാണ്? ഉത്തരം പൊട്ടാസ്യം. ഏറ്റവും ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണം ഏത്? ഉത്തരം കടല. ശരീരഭാരം വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. പ്രായത്തിനെ മന്ദഗതിയിലാക്കുന്ന പഴം ഏത്? ഉത്തരം ബെറി.
തൈറോയിഡ് രോഗമുള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്ത്? ഉത്തരം കറിവേപ്പില. കുട്ടികൾ ജനിച്ചാൽ പണം തരുന്ന രാജ്യം ഏത്? ഉത്തരം റഷ്യ. ബീഹാറിൽ മുപ്പതിൽ കൂടുതൽ കുട്ടികൾ മരിക്കാൻ ഇടയായ പഴം ഏത്? ഉത്തരം ലിച്ചി. മാങ്ങയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്തതെന്ത്? ഉത്തരം തൈര്. മൂത്രാശയ ക്യാൻസറിന്റെ പ്രധാന ലക്ഷണം എന്ത്? ഉത്തരം വേദന. പെട്ടെന്നുള്ള വയറുവീർക്കൽ മാറാൻ കഴിക്കേണ്ടതെന്ത്? ഉത്തരം ഏലം. ഏറ്റവും കൂടുതൽ ആളുകളിൽ കാണുന്ന രക്തഗ്രൂപ്പ് ഏത്? ഉത്തരം ഒ പോസിറ്റീവ്. രക്തത്തിൽ എത്ര ശതമാനം വെള്ളം അടങ്ങിയിരിക്കുന്നു? ഉത്തരം എൺപത് ശതമാനം. പരിശുദ്ധ സ്വർണത്തിലും ഉണ്ടാകുന്ന മറ്റൊരു ലോഹമേത്? ഉത്തരം ചെമ്പ്. കൺകുരുവിന് ഫലപ്രദമായ വെള്ളമേത്? ഉത്തരം ചൂടുവെള്ളം. നാരിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി ഏത്? ഉത്തരം ബീൻസ്. ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വരുത്തിയ ജീവി ഏത്? ഉത്തരം കൊതുക്. മറവി രോഗം നിയന്ത്രിക്കുന്ന അരിയുടെ നിറം ഏത്? ഉത്തരം ബ്രൗൺ അരി. ഏറ്റവും കൂടുതൽ നെഞ്ചിരിച്ചിൽ ഉണ്ടാക്കുന്ന പ്രഭാത ഭക്ഷണം ഏത്? ഉത്തരം പുട്ട്. സ്റ്റീൽ പാത്രങ്ങളിലെ അണുക്കളെ തുരത്താൻ പുരട്ടേണ്ടതെന്ത്? ഉത്തരം വെളിച്ചെണ്ണ.
എരിവുള്ള ഭക്ഷണം ഏറ്റവും ഇഷ്ടമുള്ള പക്ഷി ഏത്? ഉത്തരം തത്ത. മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് രോഗം വരുന്ന അവയവം ഏത്? ഉത്തരം ശ്വാസകോശം. പാത്രം കഴുകുന്ന സ്ക്രബ്ബറിൽ നിന്ന് വരുന്ന രോഗമെന്ത്? ഉത്തരം അണുബാധ. നഖത്തിലെ വെളുത്ത കുത്ത് എന്ത് കുറഞ്ഞിട്ടാണ് വരുന്നത്? ഉത്തരം കാൽസ്യം. രാത്രി വൈകി ഉറങ്ങുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം ഹൃദയാഘാതം. എന്ത് ശരീരത്തിൽ കുറഞ്ഞാൽ കൂടുതൽ മാറാരോഗം വരും? ഉത്തരം വെള്ളം. അമിതമായി നെല്ലിക്ക കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം എന്ത്? ഉത്തരം അസിഡിറ്റി. ശരീരത്തെ തണുപ്പിക്കുന്ന ഇല ഏത്? ഉത്തരം പുതിന. ശരീരത്തിലെ ചുവന്ന രക്താണുക്കളെ കൂട്ടുന്ന ഭക്ഷണം ഏത്? ഉത്തരം ചോളം. ഏത് ജീവിയാണ് ഇണ ചേരുന്നതിന് മുൻപ് ഇണയുടെ തന്നെ മൂത്രം കുടിക്കുന്നത്? ഉത്തരം ജിറാഫ്. നല്ല ചൂടുള്ള ഭക്ഷണത്തിൽ ചേർത്ത് കഴിച്ചാൽ വിഷമാകുന്നത് എന്ത്? ഉത്തരം തേൻ. ലോകത്തിൽ ഏറ്റവും കൂടുതലായി കുടിക്കുന്ന പാനീയം ഏത്? ഉത്തരം കട്ടൻ ചായ. അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം ചീര. പാൽ എന്തിന്റെ കൂടെയാണ് കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പഴം.
ആസ്മയ്ക്ക് ഏറ്റവും നല്ലതെന്ത്? ഉത്തരം തുളസിനീര്. ലഹരി ഉണ്ടാക്കുന്ന പാലുള്ള മൃഗം ഏത്? ഉത്തരം ആന. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.